സസ്തനികൾ അല്ലാത്ത ജീവികളിൽ ഏറ്റവും വലിപ്പം കൂടിയത്? ആമ, ഓന്ത്, പാമ്പ്, മുതല. ഉത്തരം മുതല. എന്നും കഴിച്ചാൽ വൻകുടലിൽ പുണ്ണുണ്ടാക്കുന്ന ഭക്ഷണം? കോഫി, ഗോതമ്പ്, കുരുമുളക്, ശർക്കര. ഉത്തരം ശർക്കര. കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന പാനീയം? പാൽ, കോഫി, തൈര്, ഗ്രീൻ ടീ. ഉത്തരം ഗ്രീൻ ടീ. ഇലക്കറികളിൽ നിന്നും ധാരാളമായി ലഭിക്കുന്ന vitamin? Vitamin A, vitamin C, vitamin B, vitamin B twelve. Vitamin A. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ എനർജി ഉപയോഗിക്കുന്ന ഭാഗം? കരൾ, ഹൃദയം, വൃക്ക, തലച്ചോറ്. ഉത്തരം തലച്ചോറ്. നിങ്ങൾക്ക് എത്ര ഉത്തരം ശരിയായി ലഭിച്ചു എന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ ഫോണിൽ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.